ഓൾ ദ വേഴ്സസ് ബൈ വേഴ്സ് ഐ എക്സ്പ്ലെയിൻഡ് എവ്രിഥിങ് ബട്ട് ലാസ്റ്റ് വീക്ക് ഐ ഗോട്ട് എ ചാൻസ് ടു എഗൻ റീഡ് ദി സാം ആൻഡ് അണ്ടർസ്റ്റാൻഡ് സം മോർ തിങ്സ് ടു എക്സ്പ്ലെയിൻ ബിഫോർ യു ദിസ് ഈസ് എൻ എൻറ്റയർലി ഡിഫറെൻ്റ് ഔട്ട്ലൈൻ ബട്ട് ദ മീനിങ് ഈസ് സെയിം കാരണം തിരുവിഴുത്തിന് ഒരിക്കലും മീനിങ് മാറുന്നില്ല ബട്ട് ദ ഔട്ട്ലൈൻ ഈസ് വെരി സിംപിൾ ദ ടോപ്പിക് ഐ എം ഗോയിൻ ടു ഷെയർ ഫ്രം ദിസ് പാസേജീസ് സിക്സ് പ്രഷ്യസ് ട്രൂത്ത് അബൌട്ട് അവർ ലൈഫ് ദൈവത്തിന് പറ്റിയുള്ള നമ്മൾ വായിച്ച ആ സങ്കീർത്തനത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം വേഴ്സ് നമ്പർ സെവൻറ്റീൻ ഹൗ പ്രഷ്യസ് ഓൾസോ ആർ യുവർ തോട്ട്സ് ടു മീ യു ഗോഡ് ഹൗ വാസ്റ്റ് ഈസ് ദോഫ് ദം ദൈവമേ നിന്റെ വിചാരങ്ങൾ എനിക്ക് ഖനമായവ ഡേവിഡ് ഗ്രേറ്റ്ലി വാല്യൂസ് ദ തോട്ട്സ് ഓഫ് ഗോഡ് ടുവേഡ്സ് ഹിസ് ഓൺ ലൈഫ് ഹി കോൾസ് കോസ് ഹി സ്റ്റേക്സ് കംഫർട്ട് ആൻഡ് ഡിലൈറ്റ് ഇൻ ദ ദാറ്റ് ഗോഡ്സ് തോട്ട്സ് ടുവേർഡ്സ് ടുവേഡ്സ് ഹിം ആർ ടു ന്യൂമറസ് ഫോർ ഹിം ടു കൗണ്ട് ആ വാക്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ ഹൗഷ്യസ് ആർ യുവർ തോട്ട് ദൈവമേ എന്നെ പറ്റിയുള്ള നിന്റെ വിചാരങ്ങൾ എത്ര വിലയേറിയത് ഞാന് ഷെയർ സിക്സ് തോട്ട്സ് കൺസേണിങ് ഇൻ ദ മൈൻഡ് ഓഫ് ഗോഡ് ദ ഫസ്റ്റ് വൺ ദ ഫസ്റ്റ് പ്രഷ്യസ് തോട്ട്സ് കൺസേണിങ് എസ് ഗോഡ് നോസ് എവ്രിഥിങ് എബൌട്ട് യു ബിഫോർ യുവർ കൺസെപ്ഷൻ ക്യാൻ യു സേ എമെൻ ടു ദാറ്റ് ഗോഡ് നോസ് എവ്രിഥിങ് എബൌട്ട് യു ബിഫോർ യുവർ കൺസെപ്ഷൻ ഫസ്റ്റ് ഫോർവേഡ്സ് വായിച്ചു നോക്കിയാൽ മതി ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഹി നോസ് മീ ലോഡ് നോസ് എവ്രി ഡീറ്റെയിൽ ഓഫ് എവ്രി മൊമെൻ്റ് ഓഫ് ഹിസ് ലൈഫ് ഈവൻ വെൻ ഹി സ്റ്റാൻഡ്സ് അപ്പ് ആൻഡ് സിറ്റ് ഡൗൺ ഗോഡ് നോസ് ഹിസ് തോട്ട്സ് ഹിസ് കമ്മിങ് ആൻഡ് ഗോയിങ് ഹിസ് ഹാബിറ്റ്സ് ആൻഡ് ഹിസ് ഇൻക്ലിനേഷൻ ആൻഡ് ഹിസ് പേഴ്സണാലിറ്റി ട്രൈറ്റ്സ് എല്ലാം വന്നില്ലേ ഞാനിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും എൻ്റെ നിരൂപണം ദൂരത്തു നിന്ന് എൻ്റെ നടപ്പും കിടപ്പും ഞാൻ എവിടെല്ലാം പോയാലും യഹോവേ നീ അറിയാത്ത ഒരു വാക്കു എൻ്റെ അതിൻ്റെ റിയൽ ട്രാൻസ്ലേഷൻ എന്നാന്ന് ഈവൻ ബിഫോർ ദർ ഇസ് എ വേർഡ് ഓൺ മൈ ടങ് അതിനൊരു ഒരു ഒരു ഫക്തനെ ഇൻറ്റർപ്രറ്റ് ചെയ്തേക്കുന്നത് ഞാൻ ഒരു വാക്ക് ഉച്ചരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈവൻ ബിഫോർ ഐ സ്റ്റാർട്ട് ടു ടോക്ക് ഗോഡ് നോസ് എവറിത്തിങ് എബൗട്ട് മീ ഞാൻ എന്താണ് സംസാരിക്കാൻ പോകുന്നത് എന്ന് കർത്താവിനറിയാം ഈവൻ ബിഫോർ ഐ സ്പോക്ക് ഓർ കേബിൾ ഓഫ് സ്പീക്കിംഗ് ഡേ വിഡ് സേയ്സ് ദാറ്റ് ദ ലോൺ ന്യൂ വാർഡ് ഹി വുഡ് സേ ഈവൻ ബിഫോർ ഹി ഓപ്പൺ ഹീസ് മൗത്ത് ടു മൗത്ത് ടു സ്പീക്ക് ഈവൻ ബിഫോർ ഹി കുഡ് ഹി കുഡ് ഫോം വേർഡ്സ് ഇൻ ഹിസ് മൗത്ത് നമ്മൾ വാക്കുകളെ ചിന്തിക്കുന്നതിന് മുമ്പേ കർത്താവിന് അറിയാം ഒരു ഭക്തനീ സങ്കീർത്തനത്തെ പറഞ്ഞേക്കുന്ന ഇങ്ങനെയാണ് ദ മോസ്റ്റ് കംഫർട്ടിംഗ് പാസേജ് ദ എൻറ്റയർ ബൈബിൾ എനിക്കും അങ്ങനെ തന്നെയാണ് സെയിം ഫോർ മീ എൻ്റെ ജീവിതത്തിൽ വളരെ ആശ്വാസമാണ് എൻ്റെ നടപ്പും നമുക്കെല്ലാവർക്കും ആ തിരുവഴുത്തിനെ ഒന്ന് ഇന്ത്യ അനലൈസ് ചെയ്യാമോ എൻ്റെ നടപ്പും എൻ്റെ യാത്രകളും ഞാൻ സംസാരിക്കുന്നതിന് മുമ്പും എൻ്റെ ഇടപാടുകളെല്ലാം ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്ന ദൈവം Amen. Amen. എയ് മേൻ അങ്ങനെ പറഞ്ഞാൽ എങ്ങും തീരത്തില്ല എനിക്ക് പതിനെട്ട് വാക്യമെങ്കിലും പറയണം സെക്കൻഡ് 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 ഫസ്റ്റ് വൺ ദ പ്രഷ്യസ് തോട്ട്സ് ദ പ്രഷ്യസ് ട്രൂത്ത് കൺസേണിം മീസ് ദ ഫസ്റ്റ് വൺ ഗോഡ് നോസ് എവറിഥിങ് അബൌട്ട് യു ബിഫോർ യുവർ കൺസെപ്ഷൻ സെക്കൻഡ് ഗോഡ് ഇസ് ആക്റ്റീവ്ലി ഇൻവോൾവ് ഇൻ യുർ ലൈഫ് വേഴ്സസ് ഫൈവ് ആൻഡ് സിക്സ് ഗോഡ് ഇസ് ആക്റ്റീവ്ലി ഇൻവോൾവഡ് ഇൻ യുർ ലൈഫ് ഈ നീ മുമ്പും എന്നെ അടച്ച് നിൻ്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ വണ്ണം ഉന്നതമായിരിക്കുന്നു ഡേവിഡ് അഫേംസ് ദാറ്റ് ദ ലോഡ് ഹാസ് എ പ്ലാൻ ആൻഡ് പർപ്പസ് ഫോർ എവറി ലൈഫ് ഹി കൺട്രോൾസ് ദ തിങ്സ് ഹാപ്പൻ ടു അസ് ഇൻസ് എറൗണ്ട് അസ് ആൻഡ് ത്രൂ അസ് nobody can get away from god's active role in his life. right. the lord is above, below, and all around. we firmly and fully within his grasp every moment of our existence. god is completely in control of our life. he is in complete control of the life of everyone, even our small kids. അങ്ങനെയല്ലേ വായിക്കുന്നത് ഈ പരിജ്ഞാനം എനിക്ക് എന്ന് പറഞ്ഞാൽ വി ക നോട്ട് കോംപ്രിഹൻഡാറ്റ് ഒരു ഭക്തം പറഞ്ഞത് ഷാൾ ഫൈനൈറ്റ് കോംപ്രിഹെൻഡ് ഇൻഫിനിറ്റ് വി ഷാൾ അപ്രിഹെൻഡ് ഹിം ബട്ട് നോട്ട് കോംപ്രിഹെൻഡ് ഹിം റൈറ്റ് ഇതൊക്കെ നമുക്കൊന്ന് വായിക്കുകയും ഇച്ചിരിയൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും ചെയ്യാം ബട്ട് വി കോട്ട് കോംപ്രിഹെൻഡ് ഹിം അതാണ് ദാവീത് പറഞ്ഞേക്കുന്നത് അതെനിക്ക് ഗ്രഹിച്ചുകൂടാതെ അധികമായിരുന്നു വേഴ്സ് നമ്പർ ട്വന്റി ടു വേഴ്സസ് നയൻ ആൻഡ് ടെൻ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിന്നിലേൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം ഗോഡ് ഈസ് ആക്റ്റീവ്ലി ഇൻവോൾവ് ഇൻ യുവർ ലൈഫ് ആൻഡ് മൈ ലൈഫ് അവർ കിഡ്സ് ലൈഫ് തേർഡ് ദ തേർഡ് പ്രഷ്യസ് തോട്ട്സ് ഗോഡ് വിൽ നെവർ സീസ് ടു ഹാവ് നോളജ് ഓഫ് യു ഗോഡ് വിൽ നെവർ സീസ് ടു ഹാവ് നോളജ് അബൌട്ട് യു ദ ലോഡ് വിൽ നെവർ ഫൊർഗെറ്റ് ദ ലോഡ് വിൽ നെവർ ഓവർ ലുക്ക് ഹി വിൽ നെവർ ലൂസ് ദ സൈറ്റ് ഓഫ് എനി വൺ വേഴ്സസ് സെവൻ ടു ടെൻ അത്രയും പറയാൻ എനിക്ക് സമയമുള്ളൂ വേഴ്സസ് സെവൻ ടു ടെൻ ഇങ്ങനെയാണ് വായിക്കുന്നത് നിൻ്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ ഓ ഒന്ന് കുടിക്കേ തീരുക നിൻ്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ എവിടേക്കാണ് അപ്പോൾ ഒന്ന് നോക്കി ഒന്ന് വായിച്ചേ പ്ലീസ് ഫ്രീസ് ലോഡ് ഫ്രീസ് ലോഡ് നിൻ്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ എവിടേക്ക് ൽ ക്വസ്റ്റിയൻ ആണ് ആൻസർ ഈസ് നോവെയർ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പറയണം നോവെയർ നോബി ക്യാൻ ഗെറ്റ് അവേ ഫ്രം ഗോഡ്സ് ആക്റ്റീവ് റോൾ ഇൻ ഹിസ് ലൈഫ് ദ ലോഡ് വിൽ നെവർ ഫൊർഗെറ്റ് നെവർ ഓവർ ലുക്ക് ലൂസ് ഹിസ് സൈറ്റ് ഓൺ യു ആൻഡ് മീ ആ വാക്യം പെട്ടെന്ന് വായിച്ചു പോകാം നിന്റെ ആത്മാവിനെ വിളിച്ച് ഞാൻ എവിടെ പോവും തിരുസന്നിധി വിട്ട് എവിടേക്ക് ഓടും ഒരു സ്ഥലവും ഞാൻ സ്വർഗത്തിൽ കയറിയാൽ പാതാളത്തിൽ എൻ്റെ കിടക്ക മരിച്ചാൽ ഞാൻ ഉഷസിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും നിൻ്റെ വലങ്കൈ നിൻ്റെ കൈ എന്നെ നടത്തും നിൻ്റെ വലങ്കൈ എന്നെ എന്നെ പിടിക്കും എന്ന് പറഞ്ഞാൽ എങ്ങും പോകാനായിട്ട് പറ്റില്ല എന്നാണ് എഴുത്തുകാരൻ പറയുന്നത് ഗോഡ് വിൽ നെവർ സീസ് ടു ഹാവ് നോളജ് ഓഫ് യു ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാം നമ്മളൊക്കെ കർത്താവിനെ വിളിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകാമെന്ന് ചിന്തിച്ചാൽ നോൺസെൻസ് നടക്കില്ല children you cannot hide your God. you can hide your parents, you can hide your pastor, you can hide your community, but God's, God's eyes is always over you. you cannot hide God, always have a thoughts in your mind. I am walking in front of the Lord Almighty. Even if my parents are not at home, they are busy with their work i am alone in my house but you are not alone guys the lord's ultimate presence is always with you among you and over you praise lord fourth fourth precious truth about your life god is never limited his understanding ദൈവത്തിന് നമ്മളെപ്പറ്റി ഉള്ള മനസ്സിലാക്കലിനകത്ത് ഒരു കുറവില്ല ഗോഡ് ഈസ് നെവർ ലിമിറ്റഡ് ഹീൻഡ് ഹിസ് അണ്ടർസ്റ്റാൻഡിങ് വേഴ്സസ് ഇലവൻ ആൻഡ് ട്വൽഫ് നത്തിങ് ക്യാൻ എവർ കോസ് ഗോഡ് ടു ഹാവ് എ ഡിമിനിഷ്ഡ് അണ്ടർസ്റ്റാൻഡിങ് അബൗട്ട് യുവർ ലൈഫ് the light can never become so dim that God fails to see you fully. No one can ever fall into any situation or any circumstances that is shielded from God's view. നമുക്ക് ആ വാക്യം മാത്രം ഒന്ന് വായിച്ച് നോക്കാം ഇലവൻ ആൻഡ് ട്വൽഫ് എങ്ങനെ വായിക്കുന്നത് ഇരുട്ട് മൂടിക്കളയട്ടെ വെളിച്ച എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ടുപോലും നിനക്ക് വിശുദ്ധി ഹോളിനെസ്സിൽ ജീവിക്കുന്നവർക്ക് സന്തോഷമാണ് കേൾക്കുമ്പോ അല്ലേ ഒഴപ്പന്മാർക്ക് പേടിയാണ് ദൈവം നൽകുന്ന കൃപക്കൊത്തവണ് ജീവിക്കുന്നവർക്ക് പറയുകയാണ് ഞാൻ എവിടെ പോയാലും കർത്താവിനെന്നെ കാണാം അതെന്തൊരാശ്വാസം എന്നറിയാവോ ആരും എന്നെ കാണുന്നില്ലെങ്കിലും ആർക്കും എന്നെ സഹായിക്കാൻ കഴിയുന്നില്ലെങ്കിലും ഒരു ഡിം ലൈറ്റും ദൈവത്തിന് ലൈറ്റ് അല്ല ഹി സീസ് യു ഫുള്ളി ആൻഡ് കംപ്ലീറ്റ്ലി ഇൻ ദ കോണ്ടെക്സ്റ്റ് ഓഫ് ഇറ്റേണിറ്റി നോട്ട് ടൈം ഹി സീസ് യു ഇൻ ഡീറ്റെയിൽ ആസ് ഹി ഹാസ് മെയ്ഡ് യു ഗോഡ് ഈസ് നെവർ നെവർ ലിമിറ്റഡ് ഇൻ ഹീസ് അണ്ടർസ്റ്റാൻഡിങ് ഫിഫ്റ്റ് ഫ്രഷ്യസ് ട്രൂത്ത് കൺസേണിങ് യു ഗോഡ് ഈസ് യുവർ പേഴ്സണൽ ക്രിയേറ്റർ വേഴ്സസ് തേർട്ടീൻ ടു ഫിഫ്റ്റീൻ ഒന്ന് നോക്കിയാൽ വാക്യങ്ങൾ തേർട്ടീൻ ടു ഫിഫ്റ്റീൻ നീയല്ലോ എൻ്റെ അന്തരംഗങ്ങളെ നിർമ്മിച്ചത് എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നീ എന്നെ മെടഞ്ഞു ഭയങ്കരവും അതിശയകരവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കുകയാൽ ഗോഡ് ഈസ് യുവർ പേഴ്സണൽ ക്രിയേറ്റർ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു നിൻ്റെ പ്രവർത്തികൾ അത്ഭുതകരമാകുന്നു അത് എൻ്റെ ഉള്ളം നല്ലവണ്ണം അറിയുന്നു ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്തപ്പോൾ എൻ്റെ അസ്ഥി കൂടം നിനക്ക് മറവായിരുന്നില്ല ആ ഭൂമിയുടെ ഉദരം ആ ഭൂമിയുടെ അതോ ഈസ് ടോക്കിംഗ് അബൗട്ട് ദ വൂമ്പ് ഓഫ് മദർ That is a poetical language. God is your personal creator. You may think that your per parents are responsible for having made you the way you are, but God's word says otherwise the bible declares that god is the creator of all life he is the one who knit together the strands of dna that makes up your uh, genetic code he is the one who built into you all the personality traits abilities talent and spiritual gift that you have ീസ് ദ വൺ ഹു ഗേവ് യു യുവർ മതേഴ്സ് മൈൽ യുവർ ഫാദേഴ്സ് ടോസ് യുവർ ഗ്രാൻഡ് ഫാദേഴ്സ് ഡിമ്പിൾ ഓർ യുവർ ഗ്രാൻഡ് മതേഴ്സ് ആയ് നമ്മുടെ വെല്ലുപ്പിനെ നമ്മളെ സന്തോഷത്തോടെ കാണാൻ കാര്യം എന്നാണെന്നറിയാമോ അവർ ഗോഡ് ഈസ് അവർ പേഴ്സണൽ ക്രിയേറ്റർ എയ് മേൻ അഞ്ച് കാര്യം മനസ്സിലായല്ലോ അല്ലേ ഒരുവിധം സിക്സ് ഗാഡ് പേഴ്സണലി പ്ലാൻ യുവർ ഡെസ്റ്റിനി ദാറ്റ് ഇസ് എ സിക്സ് പ്രഷ്യസ് പ്രഷ്യസ് ട്രൂത്ത് കൺസേണിങ് യുവർ ലൈഫ് വേഴ്സ് നമ്പർ സിക്സ്റ്റീൻ അതൊരു ഭയങ്കര പ്രഷ്യസ് വാക്യമാണ് പതിനാറാമത്തെ വാക്യം ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ നിൻ്റെ കണ്ണ് എന്നെ കണ്ടു നിയമിക്കപ്പെട്ട നാളിൽ ഞാൻ ഒന്നുമില്ലാതിരുന്നപ്പോൾ അവയെല്ലാം നിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരുന്നു ഗോഡ് പേഴ്സണലി planned your destiny. God numbered your days and authorized his special purpose for them. ആ ഒരു വാക്യത്തിന് ഞാൻ രണ്ടു മൂന്ന് എക്സാമ്പിൾ പറയാം ജരമായ ജരമായോട് എന്നാ പറയുന്നത് ഐ ന്യൂ യു ഐ ഫോം യു ൈഡ് യു ഐ ഓ ഓഡൈൻഡ് യു ബിഫോർ യു വെയർ ബോർ ഐ ഫോംഡ് യു ഐ ന്യൂ യു ഐ സാന്റിഫൈഡ് യു ഐ ഓ ഓടൈൻഡ് യു ഈവൻ ബിഫോർ യു വെയർ ബോർൺ ടു ദിസ് വേൾഡ് യോഗനോട് തന്നെയല്ലേ പറഞ്ഞേ അവൻ ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് സെക്കരിയാവിനോട് പറഞ്ഞ ദൂത് എന്നായിരുന്നു ഞാൻ അവനെ വിളിച്ച് വേർതിരിക്കുന്നു ഞാൻ പിണ്ടാകാരമായിരുന്നപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാം നമ്മൾ ഈവൻ ബിഫോർ യുവർ കൺസെപ്ഷൻ കർത്താവ് ഇറ്റേണിറ്റി പാസ്റ്റിൽ എന്നെ വിളിച്ചു ീ ഈസ് മൈ പേഴ്സണൽ ക്രിയേറ്റർ ഹീസ് ദ വൺ ഹു പ്ലാൻഡ് മൈ ഫ്യൂച്ചർ ഗലേഷ്യൻസ് വൺ ഫിഫ്റ്റീൻ നോക്കിയാൽ പെട്ടെന്ന് ഗ്ലേഷ്യൻസ് വൺ ഫിഫ്റ്റീൻ പോള് തന്നെ പറ്റി പറഞ്ഞൊരു വാക്യമാണ് പോള് ഗ്ലേഷ്യൻസ് ചാപ്റ്റർ വൺ വേഴ്സ് ഫിഫ്റ്റീൻ വളരെ മീനിങ് ഫുള്ളായ ഒരു വാക്യം പതിനഞ്ചാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നത് എങ്കിലും ഡെമസ്കോസിൽ വെച്ചല്ല വിളിച്ചത് എങ്കിലും എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ച് തൻ്റെ കൃപയാൽ വിളിച്ചിരിക്കുന്ന ദൈവം ഫ്രൈസ് ലോഡ് ഫ്രൈസ് ലോഡ് ഗോഡ് പേഴ്സണലി പ്ലാൻഡ് യുവർ ഡെസ്റ്റിനി അവസാന വാക്യങ്ങൾ നയൻറ്റീൻ ടു ട്വൻറ്റി ടു ഇസ് ടോക്കിങ് അബോഡ് ഇത്രയൊക്കെ ദൈവം ചെയ്തതാണെങ്കിലും ദൈവത്തിൻ്റെ ക്യാരക്ടർ പറയുകയാണ് ഹി സപ്സലുഡ്ലി ഹോളി ഒരക്സ്ക്യൂസും ഇല്ല ഹീ ഈ സപ്സലുഡ്ലി ഹോളി വേഴ്സസ് ദ ലാസ്റ്റ് ടു വേഴ്സസ് ദ ലാസ്റ്റ് ടു വേഴ്സസ് എങ്ങനെയാണ് വായിക്കുന്നത് നോക്കിയത് ലാസ്റ്റ് ടു വേഴ്സസ് ദൈവമേ എന്നെ സാം നമ്പർ വൺ തേർട്ടി നയൻ ലാസ്റ്റ് വേഴ്സസ് ദൈവമേ എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ എന്നെ പരീക്ഷിച്ച് എൻ്റെ നിലവുകളെ അറിയണമേ ദാറ്റ് വേഴ്സസ് ഈസ് ടോക്കിംഗ് അബൌട്ട് അവർ റെസ്പോൺസിബിലിറ്റി ഹിസ് എ ഹോളി ഗോഡ് ഗോഡ് സേർച്ചസ് ഇൻറ്റിമേറ്റ്ലി വ്യസനത്തിനുള്ള മാർഗം എന്നിൽ എന്തോ എന്നിലുണ്ടോയെന്ന് നോക്കി എന്നെ ശാശ്വത മാർഗത്തിൽ എന്നെ ആറ് പ്രഷസ് ട്രൂത്ത് നമ്മളെ പറ്റിയുണ്ട് പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്കിത് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റത്തില്ല പക്ഷെ അവസാന വാക്യം പറഞ്ഞേക്കാണ് നീ നേരോടെ നടക്കണം നീ വിശുദ്ധിയോടെ നടക്കണം ിയായിട്ട് നടക്കണം വ്യസനത്തിനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകണം എയ്്മേൻ എയ് മേൻ ഈ സങ്കീർത്തന